നമുക്ക് വൈകുന്നേരത്തെ ചായക്കടയിൽ നിന്ന് അടിപൊളിയാക്കാം. ഒന്നുകൂടി ഒരു അര കിലോ അരി, ഒരു 300 ഗ്രാം വെല്ലം ഉരുക്കി പൊതിർച്ചെടുത്ത അരി ഒരു 2 മണിക്കൂറങ്ങ് പുതിരണം കേട്ടോ. അപ്പോൾ നുറുക്കാക്കി ഒന്ന് അടിച്ചെടുക്കുക. ഒരു ബനാന, അധികം നൈസാവേണ്ട അരി. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. 2 സ്പൂൺ മൈദ, കുറച്ച് തേങ്ങാക്കൊത്ത്, ചെറിയീരകം ആൻഡ് ഏലക്ക ഒന്ന് ശരിക്കും മിക്സാക്കുക. മിസ്കിലാണ് ഇതിൻ്റെ പ്രത്യേകത. കുറഞ്ഞ തരി വേണം, ഒരു പുട്ടിൻ തരി. ഓക്കെ, കുറഞ്ഞ അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ. അപ്പോൾ നമ്മളൊരു അധികം വെക്കുന്നില്ല, ഒരു 10 മിനിറ്റ് ഒന്ന് അവിടെ അടച്ചു വെക്കുക. അപ്പോൾ നമ്മളെ സാധനം 10 മിനിറ്റ് ഉണ്ടായിട്ടുണ്ട്. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന് കയ്യും കാലൊക്കെ വരും. നെയ്യപ്പത്തിന് രണ്ടാം ഭാഗമാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് പോയിട്ട് യൂട്യൂബ് പോയിട്ട് പല ചാനലുണ്ടെന്ന് കണ്ടാളി മക്കളെ. അപ്പോൾ ഓരോ മലാക, അതായത് ഓരോ സ്പൂൺ ഇങ്ങനെ വെച്ചിട്ട് തീയൊരു മീഡിയം ഇതിൽ തന്നെ ആയിക്കോട്ടെ, ഓവറായിട്ട് വേണ്ട. അത് പൊന്തി കഴിഞ്ഞാൽ മറിച്ചിടുക, ബസ്. കുറച്ചെണ്ണ മതി, നിറച്ചെണ്ണ വേണ്ട. അപ്പോൾ ഒരു 3 പീസ് പ്രകാരം നമുക്ക് ഇതിലേക്ക് ഇടാം. പെട്ടെന്നാവും, പക്ഷേ ഒരുപാട് പെട്ടെന്ന് എടുക്കാൻ പാടില്ല, ഉള്ളു വേണ്ടേ. ഒന്ന് കുത്തി നോക്കിയാൽ അറിയാം. ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്. നമ്മൾ പുറകോട്ട് നിന്നിട്ടാണത്. പ്രവാസികൾ ഒരിക്കലും പുറകോട്ട് നിൽക്കരുത്. അപ്പോൾ മൊത്തത്തിൽ ചുട്ടെടുക്കുക, വേറൊന്നുമില്ല. അപ്പോൾ നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ട മാതിരിയൊക്കെ ചെയ്താലും മക്കളെ. Thank you, thank you.